Shahida കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇന്ന് നല്ലൊരു വറുത്തരച്ച കറിയാണ്. ചാളയിട്ട് തേങ്ങ വറുത്തരച്ച കറി. ഇത് ഷാപ്പിലെ വറുത്തരച്ച കറിയുടെ രുചിയുള്ള കറിയാണ് വെക്കുന്നത്. മത്തിക്കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി ചാള കണ്ടിച്ച്, ഇന്ന് ചാള ഇട്ടാണ് ഒരു വറുത്തരച്ച കറി ഉണ്ടാക്കുന്നതിന്. അതിന് വേണ്ടി ചാള കണ്ടിച്ച് വെച്ചിരിക്കുന്നു. തലയും വാലുമൊക്കെ കളഞ്ഞ്. മുരിങ്ങക്ക ഒരിടത്തരം പീസിൽ, ഒരു തക്കാളി, കുറച്ച് സവാള അത്രയും എടുത്ത് വെച്ചിരിക്കുന്നു. എണ്ണയിലിട്ട് മൂപ്പിക്കാൻ വേണ്ടി കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയും. വറുത്തരപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് ഒരു തേങ്ങയുടെ അളവിലുള്ള തേങ്ങ എടുത്ത് മല്ലിയും മുളകും എല്ലാം ഇട്ട് വറുത്ത് വെച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് 2 സ്പൂൺ എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചു കൊണ്ടുവരാം. അതിൻ്റെ കൂടെ 2 ചുവന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. അത് പൊടിക്കണ സമയത്ത് ഞാൻ വറുക്കണ സമയത്ത് ഞാൻ ചുവന്നുള്ളി ഇട്ടില്ല. അത് പൊടി ചീത്തയായി പോകുമെന്ന് ഓർത്തിട്ടാണ് ഞാനങ്ങനെ ചെയ്യാത്തത്. ഇത് വറുത്ത് നല്ലോണം വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി വെള്ളം വെച്ച് അരച്ചിട്ടാൽ മതി. ഒരു 3 ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സിയിലിട്ടൊന്ന് ആദ്യം ഒന്ന് അടിച്ചതിന് ശേഷം വെള്ളമൊഴിച്ച് അരച്ചു കൊണ്ടുവരാം. നമുക്ക് ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറുത്തരച്ച് വെച്ച ഗ്രേവി ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അതും ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങൾ തേങ്ങ മാത്രമാണ് വറുത്തെങ്കിൽ മല്ലി ഇതിന് മുമ്പ് ആ ഉള്ളി താളിക്കണ സമയത്ത് തന്നെ ഇച്ചിരി പൊടികൾ, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നല്ല റോസ്റ്റാക്കിയതിന് ശേഷം ഈ അരച്ചു വെച്ചത് ഇടാൻ പാടുള്ളൂ. ഞാനിതിലെ പൊടികളെല്ലാം മുഴുവൻ മല്ലിയും മുളകും എല്ലാം ഇട്ടാണ് വറുത്ത് വെച്ചത്. അതുകൊണ്ട് ഇനി പൊടികൾ ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം തിളപ്പിക്കുക. തിളക്കുമ്പോൾ ഇതിൽ ഇച്ചിരി വാളംപുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. അതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി നല്ലവണ്ണം ഇത് മസാലയിൽ വെന്ത് നല്ല ഇതാവണ വരെ ഒന്ന് ഇട്ട് വേവിക്കാം. തുറന്ന് നോക്കി ഇപ്പോൾ ഇച്ചിരി ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഉപ്പ് കുറവാണെങ്കിൽ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. എരിവും ഉപ്പുമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ ഇട്ട് കൊടുക്കണം. ഇതെന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും എല്ലാം കഴിക്കാം. നല്ല രുചിയുള്ള വറുത്തരപ്പ് കറിയാണിത്. ഷാപ്പിൽ ഉണ്ടാക്കുന്ന കറികൾ ഇതുപോലെയാണ് ഉണ്ടാക്കുന്നത്. ഇച്ചിരിയും കൂടി തിളച്ചതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. തടത്തുണി വെച്ച് ചുറ്റിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ വറുത്തരച്ച കറി മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പ് ഓഫ് ചെയ്യാം. ചാളക്കറി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീതെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില വിതറി കൊടുക്കാം.
പല്ല് കഴുകണ്ടേ?
ഈ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബായ്.